ചിന്താപ്രഭാതം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് Ashraf puthusherikadave, Wayanad. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തിമൂന്ന്, ഹിജറ വർഷം ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ്, റബിയുൽ അവൽ പത്തൊൻപത്, കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്, കന്നിമാസം ഏഴ്, തിങ്കളാഴ്ച. നല്ല ബന്ധങ്ങൾക്ക് വേണ്ടത് പരസ്പര വിശ്വാസമാണ്. എങ്കിൽ മാത്രമേ വിള്ളലുകളില്ലാതെ അത് മുന്നോട്ട് പോവുകയുള്ളൂ. പറയാതെ തന്നെ ഒരാൾക്ക് മറ്റൊരാളെ മനസ്സിലാക്കാൻ കഴിയണം. സങ്കടമാണോ, സന്തോഷമാണോ, തിരക്കാണോ, ക്ഷീണമാണോ, അങ്ങനെയെല്ലാം പറയാതെ മുഖത്ത് നോക്കി അല്ലെങ്കിൽ സംസാരത്തിൽ നിന്നും മനസ്സിലാക്കണം. സ്വന്തം ഇഷ്ടങ്ങൾ അടിച്ചേൽപ്പിക്കാതെ അവരുടെ ഇഷ്ടങ്ങളും ചോദിച്ചറിയണം. എന്നാൽ എല്ലാ ബന്ധങ്ങളും സ്വർഗമാകും. എന്നും സന്തോഷം തളിരിടുന്ന ഒരു കൊച്ചു സ്വർഗം. വെളിച്ചമുള്ളിടത്ത് നിൽക്കാൻ എല്ലാവർക്കും കഴിയും. നിൽക്കുന്നിടത്ത് വെളിച്ചം പകരാൻ ഉള്ളിൽ ജ്വാലയുള്ളവന് മാത്രമേ സാധിക്കൂ. ബന്ധങ്ങൾ സൂക്ഷിക്കുന്നതിനേക്കാൾ മികച്ചതായി ഒന്നും തന്നെയില്ല. ചിന്താപ്രഭാതം നാളെ മറ്റൊരു വിഷയവുമായി നിങ്ങളോടൊപ്പം. എല്ലാവർക്കും ശുഭദിനം.